തരം നോട്ടിഫിക്കേഷനുകളും അപ്ലൈ ചെയ്യുവാനുള്ള എല്ലാ വിവരങ്ങളും അറിയാൻ വീഡിയോ സ്കിപ്പ് ചെയ്യാതെ മുഴുവനായും കാണൂ.
Walk in interview. Walk in interview വനിതാ ഹോസ്റ്റലിൽ കുക്ക് നിയമനം. 8-ാം ക്ലാസ് യോഗ്യത. തിരുവനന്തപുരം Barton Hill Engineering കോളേജിനോടനുബന്ധിച്ച് പ്രവർത്തിക്കുന്ന വനിതാ ഹോസ്റ്റലിലേക്ക് ദിവസവേതനാടിസ്ഥാനത്തിൽ കുക്ക്, അസിസ്റ്റന്റ് കുക്ക് തസ്തികയിലേക്ക് വാക്ക് ഇൻ ഇന്റർവ്യൂ നടത്തുന്നു. പ്രധാന വിവരങ്ങൾ: തസ്തിക കുക്ക് ഓർ അസിസ്റ്റന്റ് കുക്ക്, താൽക്കാലിക നിയമനം. ജോലി സ്ഥലം: വനിതാ ഹോസ്റ്റൽ, Barton Hill Engineering College, തിരുവനന്തപുരം. യോഗ്യത 8-ാം ക്ലാസ് പാസ്സായിരിക്കണം. പ്രവൃത്തി പരിചയം: കുക്ക് ഓർ അസിസ്റ്റന്റ് കുക്ക് ആയി 2 വർഷത്തെ പ്രവൃത്തി പരിചയം ഉണ്ടായിരിക്കണം. പ്രായപരിധി 40 വയസ്സിനും 60 വയസ്സിനും ഇടയിൽ. അഭിമുഖ തീയതി ഡിസംബർ 29. സമയം ഉച്ചയ്ക്ക് 2 മണി. ആവശ്യമായ രേഖകൾ: വയസ്സ് തെളിയിക്കുന്ന രേഖ, വിദ്യാഭ്യാസ യോഗ്യത തെളിയിക്കുന്ന സർട്ടിഫിക്കറ്റ്, പ്രവൃത്തി പരിചയ സർട്ടിഫിക്കറ്റ്, തിരിച്ചറിയൽ രേഖ, ID proof. എല്ലാ അസൽ രേഖകൾ സഹിതം കോളേജ് ഓഫീസിൽ ഹാജരാകണം. കേരളത്തിലെ സർക്കാർ, അർദ്ധ സർക്കാർ ജോലി വിവരങ്ങൾ അറിയാൻ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യൂ.
തൊഴിൽ വാർത്തകൾ എല്ലാ ദിവസവും. വാർത്തകൾ തുടർന്നും ലഭിക്കാൻ ചാനൽ ആദ്യമായി കാണുന്നവരാണെങ്കിൽ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക. വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യുക. വീഡിയോ കൂടുതൽ പേരിൽ എത്തിക്കാനായി ഷെയർ ചെയ്യുക. നിങ്ങളുടെ വിലപ്പെട്ട നിർദ്ദേശങ്ങൾ കമൻറ്റ് ബോക്സിൽ രേഖപ്പെടുത്തുക. തൊഴിൽ വാർത്തകൾ, പരീക്ഷാ വാർത്തകൾ, വീഡിയോ ക്ലാസുകൾ, നോട്ട്സ്, ക്വസ്റ്റ്യൻ പേപ്പേഴ്സ്, പരീക്ഷാ കലണ്ടർ തുടങ്ങി കൂടുതൽ വിവരങ്ങൾ പ്ലേലിസ്റ്റിൽ ലഭ്യമാണ്. ഇന്നത്തെ വീഡിയോ ഇവിടെ അവസാനിക്കുന്നു. എല്ലാവർക്കും നന്ദി.